നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പുതിയ വീടാണ്. വളരെ മനോഹരമായി പണിതിരിക്കുന്ന ഒരു നല്ല ഒരു വീട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം എറണാകുളം റോഡിലുള്ള കാണക്കാരി ജംഗ്ഷനോട് ചേർന്നാണ്. ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുകൊണ്ട് ടൗണിൻ്റെതായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. ഈ വീട് 7.25 cent സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂമിൻ്റെ വീടാണ്. 3 അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള എലിവേഷനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, നല്ല രീതിയിൽ പെയിൻ്റൊക്കെ ചെയ്ത് മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് കട്ടയിട്ട് എല്ലാ പണിയും പൂർത്തീകരിച്ചിരിക്കുന്നൊരു വീടാണ്. നല്ല വീതിയുള്ള PWD റോഡിൽ നിന്നും ഒരു 50 മീറ്റർ മാത്രം മൺവഴിയിലൂടെയാണ് ഈ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വീടാണ്. ഒരു 2-3 മിനിറ്റ് നടന്നാൽ നമുക്ക് ടൗണിൽ എത്തിച്ചേരാം. ചുറ്റുമതിലും ഗേറ്റും എല്ലാമുള്ള 4 ബെഡ്റൂമിൻ്റെ നല്ലൊരു വീട്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഈ വീടിൻ്റെ പോർച്ച് ഇപ്പോഴും നിലവിലെടുത്തിട്ടില്ല. നമ്മുടെ കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച് ആ പോർച്ച് എടുത്തു തരാം എന്നാണ് വീടിൻ്റെ ഉടമസ്ഥർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വളരെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. ഇഷ്ടംപോലെ കിണർ വെള്ളം കിട്ടുന്നുണ്ട്. കിണറൊക്കെ ആയാലും നല്ല മനോഹരമായിട്ടുള്ള ഒരു പുതിയ മോഡലിൽ നല്ല ഭംഗിയുള്ള വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല രസത്തിലാണ് ഈ വീടിൻ്റെ ഈ കിണറെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഫ്രണ്ട് ഏരിയ ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഉള്ള സ്ഥലം നല്ല മനോഹരമായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഈ വീട്ടിൽ നിന്നും ഏകദേശം ഏറ്റുമാനൂർക്ക് 2.5 കിലോമീറ്ററും കോട്ടയത്തേക്കൊരു 18 കിലോമീറ്ററും ഉള്ളൂ ദൂരമുള്ളൂ. കോട്ടയം എറണാകുളം റോഡ് കാണക്കാരി ജംഗ്ഷനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 7.25 cent സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു വീടാണ്.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 78 ലക്ഷം രൂപയാണ്. 78 ലക്ഷം രൂപയ്ക്ക് തരാം എന്നാണ് പറയുന്നത്. വീട് കണ്ട് ഇഷ്ടമായാൽ നമ്മുടെ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അലൻ ഹോംസിൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. ഞങ്ങൾ നേരിട്ട് വീട് കാണിക്കാം. വളരെ നല്ലൊരു വീടാണ്. യാത്രാ സൗകര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു വീടാണിത്. 24 മണിക്കൂറും ബസ് റൂട്ടുള്ള ട്രെയിൻ സൗകര്യമുള്ള ഏറ്റുമാനൂരിലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറിയാൽ ട്രെയിൻ സൗകര്യമായി. ഒരു 36-38 കിലോമീറ്റർ മാറി എറണാകുളം ടൗണിലേക്ക് മാറാം. പള്ളി, അമ്പലം എല്ലാം അടുത്തുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഫ്രണ്ട് ഏരിയ നല്ല ഗ്രാനൈറ്റ് ഇട്ട് സിറ്റ് ഔട്ടെല്ലാം മനോഹരമാക്കിയിരിക്കുന്നു. ഫ്രണ്ട് ഡോറ് നല്ല തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന നല്ല ഭംഗിയായി കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ്. നമ്മൾ കയറി ചെന്ന ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് വീടിൻ്റെ ലിവിങ് ഏരിയ. നല്ല ശാന്തമായിട്ടുള്ള ഒരു ഏരിയയാണിത്. വീടിൻ്റെ ചുറ്റുവട്ടമെല്ലാം നല്ല മനോഹരമായിട്ടുള്ള നല്ല വളരെ സൈലൻ്റ് ആയിട്ടൊരു ഏരിയ. ലിവിങ് ഹാളായാലും അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഹാൾ കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഹാളായാലും വളരെ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാളാണ്. വളരെ മനോഹരമായിട്ടുള്ള പെയിൻ്റൊക്കെ ചെയ്ത് നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്ന വളരെ നല്ലൊരു വീടാണ്. ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിൽ വളരെ ലൈറ്റെല്ലാം കൊടുത്ത് LED ലൈറ്റെല്ലാം കൊടുത്ത് നല്ല പാനലിംഗ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമായിരിക്കുന്നു. ഇവിടെയാണ് TV unit കൊടുത്തിരിക്കുന്നത്. നല്ല വൈറ്റ് ഷെയ്ഡുള്ള ഫ്ലോർ ടൈലാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല പ്രകാശവും വെട്ടവും ഒക്കെയുള്ള നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമുകൾ. താഴെ 2 ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമും അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴത്തെ 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വീടിനെല്ലാം വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്.
ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് 2000 Sqft വീട് 78 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉടമസ്ഥരോട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. എല്ലാ മുറിയിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂംസ് എല്ലാം വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത് ടൈൽസിൻ്റെ വർക്കെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവിടെ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിംഗിൾ കിച്ചണാണ്. എല്ലാം മൾട്ടി വുഡിൽ ചെയ്തിരിക്കുന്ന കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയായി ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ്. എംപ്ലോയീസിനൊക്കെ വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു വീടാണിത്. യാത്രാ സൗകര്യം ടൗണിനോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ എപ്പോൾ വേണേലും 24 മണിക്കൂറും ബസ് റൂട്ടുള്ള നല്ല യാത്രാ സൗകര്യങ്ങളൊക്കെ ഉള്ള മെയിൻ റോഡിനോട് ചേർന്ന് വെറും 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുകൊണ്ട് തന്നെ വളരെ യാത്രാ സൗകര്യമൊക്കെ നല്ലതുപോലെ നമുക്ക് ഉപകാരപ്പെടാൻ പറ്റുന്നൊരു ഏരിയയാണിത്. കിച്ചൻ്റെ പുറത്തേക്കുള്ള ഡോറാണ് നമ്മൾ കണ്ടതിപ്പോഴ്. ഇതിൻ്റെ വാഷ് കൗണ്ടർ സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല പ്രൈവസി ആയിട്ടുള്ളൊരു ഏരിയയിലാണിത്.
അതിൻ്റെ കബോർഡുകളൊക്കെ വാഷ് ബേസിൻ്റെ അടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇൻവെർട്ടർ വയ്ക്കാനുള്ള സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലമെല്ലാം അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ലൊരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട് ഈ വീടിന്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലെല്ലാം കൊടുത്തിരിക്കുന്നു. മുകളിലെ പർഗോള വർക്കാണ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ പർഗോള കൊടുത്തിരിക്കുന്നു. പർഗോള എല്ലാം വളരെ നല്ല LED ലൈറ്റിൽ വളരെ മനോഹരമായിരിക്കുന്നു. വൈകിട്ടൊക്കെ കഴിഞ്ഞാൽ ഈ ലൈറ്റെല്ലാം വളരെ കളർഫുള്ളായിട്ടുള്ളൊരു മോഡേൺ വീടാണിത്. മുകളിൽ വരുമ്പോൾ ലിവിങ് ഏരിയയാണ്. ഇതാണ് മുകളിലത്തെ 2 ബെഡ്റൂമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മേള് ബാൽക്കണി കൊടുത്തിരിക്കുന്നു. മേളിലുള്ള ഒരു ബെഡ്റൂമാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ വീടിൻ്റെ നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ തേക്കിൻ്റെ തടിയും അതുപോലെ പ്ലാവ്, ആഞ്ഞിലി ഇത്തരം തടികളാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വാഷ് ബേസിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും AC പോയിന്റുകൾ കൊടുത്തിരിക്കുന്നുണ്ട്. സോളാർ സിസ്റ്റത്തിൻ്റെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു കോമൺ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള എൻട്രൻസ് ഇവിടെ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്ത് അതേ ഗ്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായ നല്ല ഈ എലിവേഷൻ്റെ, വീടിൻ്റെ എലിവേഷന് യോജിച്ച രീതിയിൽ തന്നെയുള്ള മനോഹരമായിട്ടുള്ളൊരു ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ.
ഇതാണ് കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ വില ഓണർ ചോദിച്ചിരിക്കുന്നത് 78 ലക്ഷം രൂപയാണ്. വളരെ ഷീറ്റൊക്കെ ഇട്ട് കുറേ സ്പേസുകൾ കെട്ടി അടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല തുണികളൊക്കെ അലക്കി വിരിക്കാനുള്ള നല്ലൊരു സ്പേസ് ഇവിടെ ഈ ഏരിയ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോഴും വീട് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വളരെ മനോഹരമായിട്ടൊരു വീടാണ്. കാണക്കാരി ടൗണിനോട് ചേർന്ന് ജംഗ്ഷനടുത്ത് നിൽക്കുന്നൊരു വീടാണ്. നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ നമ്മുടെ ചാനൽ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങളിതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വീട് കാണുമ്പോൾ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഓണറുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യിക്കാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.